ഹലോ.
കോഴിക്കോട് നിന്നാണേ.
ആ, മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
മുഹമ്മദ് പറ, ആരാ വിളിച്ചത്?
ഫർഹാൻ. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
ആ, കേരളത്തിൻ്റെ
വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി.
ആ, ഇത് കോഴിക്കോട് നിന്ന് മേപ്പയൂർ പഞ്ചായത്തിൽ നിന്നാണേ.
ആ, മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
7-ാം ക്ലാസ്സിൽ.
7 വരെ എത്തിയല്ലേ? എന്താ വിളിച്ച മോനെ?
അവധിക്കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആരാ എടുക്കുന്നത്?
കീപ്പയൂർ AP school.
എന്താ മോനെ?
Keeppayur AP school.
Cheppiyur AUP സ്കൂളാ?
ആ ആ.
ആരാ ക്ലാസ്, ഏതൊക്കെ ക്ലാസ് എടുക്കുന്നത്?
USSന്റെ ക്ലാസ്.
ഏ,
USSന്റെതാ.
എന്തോ?
അതിന് അവന് വേറെ കുറച്ച് സമയമൊക്കെ എടുക്കലുള്ളൂ.
കുറച്ച് സമയം എടുക്കുന്നുള്ളു.
ആ, അത് USSന്റെതാ. അത്
അമ്മയ്ക്ക് ഇഷ്ടമാണ്, മോന് ഇഷ്ടമല്ലേ? അല്ലായിരിക്കും അല്ലേ?
ഓന് കളിക്കാൻ പോണ്ടോ?
കളിക്കാൻ പോകുന്നത് അല്ല, അത് ക്ലാസ്സൊന്നും നടത്തേണ്ട കാര്യമില്ല. ഈ സമയം കളിക്കേണ്ട സമയമാണ്. മോന് കൊടുക്ക്, മോന് കൊടുക്ക്.
സ്കൂൾ എന്റെ പേര് പറയരുതേ.
ആ, സ്കൂളിൽ ഇല്ല, മോൻ്റെ പേര് പറയുന്ന പ്രശ്നമേ ഇല്ല. എന്നാലും നിന്നീ പറഞ്ഞ് നിൻ്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു, ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക കേട്ടോ.
ഓക്കെ.
നിൻ്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല കേട്ടോ.
ഓക്കെ.
പക്ഷേ കളിയോടൊപ്പം തന്നെ പഠിത്തം വേണം കേട്ടോ.
ആ ആ. Thanks.
പഠിക്കുന്നുണ്ടോ നീ?
ആ.
കളിയാ.
കളിയാണോ? ആ ശരി. കുട്ടികൾ കളിക്കുക, ഈ 7-ാം ക്ലാസ്സിൽ പഠിക്കും, കളിക്കുകയാണ് വേണ്ടത്. എപ്പോഴും നിങ്ങൾ എപ്പോഴും അവനെ ട്യൂഷൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അതെല്ലാം. ഇല്ല, ട്യൂഷനൊന്നുമില്ല.
ആ
ട്യൂഷനൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
സ്കൂളിൽ നിന്നുള്ള പഠിപ്പ് മാത്രം.
ശരി ശരി ശരി.
Thanks.
ആ, thanks thanks thanks.